നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഭാഗ്യവാനായ രാഷ്ട്രീയ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അതാണ് പിണറായി വിജയൻ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേരള രാഷ്ട്രീയത്തിലെയും ഏറ്റവും ഭാഗ്യവാനായ നേതാവ് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുന്ന ഏതൊക്കെ കേസുകളും വിവാദങ്ങളും അഴിമതി കഥകളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഏതെങ്കിലും മേഖലകളിൽ നിന്ന് പിണറായി വിജയനെതിരെ ഉയർന്നു വന്നിരുന്ന ആരോപണങ്ങളെയൊക്കെ മൂടിവെക്കാൻ തക്കവിധം ശക്തിയുള്ള മറ്റ് പല വാർത്തകളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതോടൊപ്പം ഇങ്ങനെ വാർത്തകൾ ഉയർന്നു വരുന്നതോടെ മാധ്യമ ശ്രദ്ധയും ജനങ്ങളുടെ ശ്രദ്ധയും ഒക്കെ അങ്ങോട്ടേക്ക് പോകും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസ് ഉൾപ്പെട്ട മാസപ്പടി case. S F I O എന്നോ സി എം ആർ എൽ എന്നോ മാസപ്പടി എന്നോ വീണ വിജയൻ എന്നോ ഒന്നും ഇപ്പോൾ കേൾക്കാൻ പോലുമില്ല. എല്ലാവരും മറ്റു പല വിഷയങ്ങളിലേക്കും പോയി. കാരണം മാസപ്പടി കേസ് കത്തി നിന്ന സമയത്താണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. മാധ്യമങ്ങളുടെ എല്ലാം ശ്രദ്ധ സ്വാഭാവികമായും അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം വയനാട് ദുരന്തമുണ്ടായി, എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങോട്ട് വന്നു. അപ്പോഴേക്കും പിണറായി വിജയന്റെ മാസപ്പടി കേസ് ഇതിൽ മുങ്ങിപ്പോയി. ഇത് ആദ്യത്തെ സംഭവമല്ല. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാക്കപ്പെട്ട സ്വപ്ന സുരേഷ് അവർ പല വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു. ഗുരുതരമായ പല വെളിപ്പെടുത്തലുകളും സ്വപ്ന സുരേഷ് നടത്തിയിരുന്നു. അവരുടെ വാക്കുകളിൽ നിന്നു തന്നെ വ്യക്തമാണ് അവർ പറയുന്നത് സത്യമാണോ അല്ലെങ്കിൽ അസത്യമാണോ എന്നുള്ള കാര്യമൊക്കെ. അതായത് നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്ത് നടത്തുകയും ബിരിയാണി ചെമ്പിൽ സ്വർണം ഒളിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് കടത്തുകയും ഒക്കെ ചെയ്തു എന്ന് അവരുമായി അടുപ്പമുള്ള, അതായത് മുഖ്യമന്ത്രിയുമായും അദ്ദേഹത്തിൻ്റെ ഓഫീസുമായും അദ്ദേഹത്തിൻ്റെ വീടുമായും കുടുംബമായും ഒക്കെ അടുപ്പമുള്ള ഒരു വ്യക്തി വെളിപ്പെടുത്തുമ്പോൾ ആ വാർത്തകളൊക്കെ അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തലുകളൊക്കെ മറ്റു പല സംഭവങ്ങളിലും മുങ്ങിപ്പോയി. അല്ലെങ്കിൽ അതൊക്കെ ഇപ്പോൾ കേൾക്കാൻ പോലുമില്ല, അതേക്കുറിച്ചൊന്നും കേൾക്കാൻ പോലുമില്ല. ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്വപ്ന സുരേഷ് പോലും ഇപ്പോൾ കേരളം വിട്ട് മറ്റ് സംസ്ഥാനത്ത് പോയിട്ടാണ് ജീവിക്കുന്നത്. അതുമാത്രമല്ല ലാവ്ലിൻ കേസ്. ഈ ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ കേരള ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയെങ്കിലും പിന്നീട് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നാൽപ്പത് തവണയാണെന്ന് ആലോചിച്ച് നോക്കൂ. ലോക രാജ്യത്തെ ഏറ്റവും പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. ആ സുപ്രീം കോടതിയിൽ പോലും നാൽപ്പത് തവണ പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവിനോ സമ്പന്നനോ പോലും കഴിയാത്തൊരു കാര്യമാണ് ഇവിടെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമായ പിണറായി വിജയന് കഴിയുന്നത് എന്നുകൂടി ഓർക്കണം. ഒരുപക്ഷെ അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ നാൽപ്പത്തി ഒൻപത് തവണ പിണറായി വിജയൻ്റെ ഈ ഒരു ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നത് ദുരൂഹം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഹർജിക്കാരനായ ടി പി നന്ദകുമാറിന്റെ അഡ്വക്കേറ്റ് ഈ ഒരു വിഷയം, അതായത് പല തവണകളായി അന്ന് ഇരുപത്തിമൂന്ന് തവണയോ മറ്റോ ആണെന്ന് തോന്നുന്നു ഈ ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്. ഈ ലാവ്ലിൻ കേസ് മാറ്റിവെച്ചതിനെ കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് സെപ്റ്റംബർ പതിനഞ്ചിന് ഈ കേസ് പരിഗണിക്കണമെന്നാണ്, പതിനഞ്ചിനോ പതിമൂന്നിനോ ഈ കേസ് പരിഗണിക്കണമെന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു. ഒരൊറ്റ തവണ പോലും പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ് സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല. അതായത് സുപ്രീം കോടതി ജഡ്ജി നിർദ്ദേശം കൊടുത്തിട്ട് പോലും രണ്ട് വർഷത്തിന് ഇപ്പുറവും ഈ ലാവ്ലിൻ കേസ് പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനി ആദ്യത്തെ ആദ്യകാലത്തേക്ക് പോയാലോ, ആദ്യകാലത്ത് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ജനസംഘം പ്രവർത്തകനെ കല്ലുവെട്ടുന്ന മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് പിണറായി വിജയൻ. ആ കേസിലും തെളിവുകളുടെ അഭാവത്തിൽ പിണറായി വിജയനെ വെറുതെ വിട്ടു. അങ്ങ് ഇങ്ങനെ മറ്റു പല കേസുകളിലും ലോകായുക്തയിലാകട്ടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ലോകായുക്തയുടെ ഹർജിയിൽ പോലും ഏതൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടായിരുന്നാലും പിണറായി വിജയന് അനുകൂലമായ ഒരു വിധി കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും സുഖസമ്പന്ന സുഖലോലുപനായ അല്ലെങ്കിൽ ഹെലികോപ്റ്റർ പോലും ദരിദ്രമായ ഒരു സംസ്ഥാനത്തെ പൊതുഖജനാവിൽ നിന്നും മാസാമാസം എൺപത് ലക്ഷം രൂപ ചിലവാക്കി ഒരു ഹെലികോപ്റ്റർ എടുത്തിട്ട് വെറുതെ ഇട്ട്, ഒരു പത്രാസ് കാണിക്കാനാണെങ്കിൽ പോലും വെറുതെ ഇട്ട് ഇത്തരത്തിൽ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ ഒരു നവകേരള സർക്കിട്ട് എന്ന് പറയുന്ന ഒരു ഒരു തട്ടിക്കൂട്ട് പരിപാടി ഒപ്പിച്ചിട്ട് അത് അതിൽ സഞ്ചരിക്കാൻ മാത്രം ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബസ് വാങ്ങുകയും അതിനെ ലിഫ്റ്റ് പിടിപ്പിക്കുകയും കക്കൂസ് പിടിപ്പിക്കുകയും രണ്ടാ ക്ലിഫ് ഹൗസിൻ്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൻ്റെ രണ്ടാം നിലയിലേക്ക് പോകാൻ ഒരു ലിഫ്റ്റ് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ഇത്രയും സുഖലോലുപതയിൽ ജീവിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ കേരള രാഷ്ട്രീയത്തിലോ ഇല്ല എന്നുറപ്പാണ്. ഇതൊക്കെ പിണറായി വിജയൻ്റെ ഇടപെടൽ കൊണ്ടാണെന്നോ ഞാൻ പറയുന്നില്ല. എല്ലാമല്ല, ചില കേസുകളൊക്കെ അല്ലെങ്കിൽ ചില സംഭവങ്ങളിലൊക്കെ പിണറായി വിജയൻ്റെ വ്യക്തിപരമായ ഇടപെടൽ കൊണ്ടായിരിക്കാം എന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരും. എന്നാൽ പോലും ഈ നക്ഷത്രങ്ങളൊക്കെ, ഈ ജ്യോതിഷവും അല്ലെങ്കിൽ ഈ ഭാഗ്യമെന്നൊക്കെ പറയൂലേ, കമ്മ്യൂണിസ്റ്റുകാരൻ എന്തായാലും ഭാഗ്യമില്ല. പക്ഷേ അവരൊന്നും ഇക്കാര്യത്തിൽ വിശ്വസിക്കാത്തവരാണ്. ഭാഗ്യത്തിലും അല്ലെങ്കിൽ ജ്യോതിഷത്തിലും ഒന്നും വിശ്വസിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ എന്തായാലും ഇനി നക്ഷത്രങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എന്ന് പല ആരോപണങ്ങളും അല്ലെങ്കിൽ പല അഴിമതി കഥകളും ഒക്കെ പുറത്തു വരുമ്പോഴും പലപ്പോഴും പ്രതിസന്ധിയിലാകുമ്പോഴും ഒക്കെ മറ്റൊരു വിഷയം പിണറായി വിജയനെ രക്ഷിക്കാനായി ഉയർന്നു വരും എന്ന കാര്യത്തിൽ എന്ന കാര്യം നമുക്ക് തന്നെ പലപ്പോഴും വെളിപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ടി വരും, ഈ കേരള രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഭാഗ്യവാനായ ഒരു മുഖ്യമന്ത്രി എന്നുകൂടി അദ്ദേഹത്തെ അടയാളപ്പെടുത്തേണ്ടി വരും.